ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ രാഹുൽ എന്തൊക്കെ വന്നാലും കൂട്ട് ചെയ്ത എല്ലാ അപരാധങ്ങൾക്കുള്ള ശിക്ഷയാണ് നാളെ കിട്ടാൻ പോണേട്ടോ. അങ്ങനെ വിഷുവിന് സ്പെഷ്യലായിട്ട് തന്റെ മോളെ ഒന്ന് കാണാം. തന്റെ മോളായതിൽ പിന്നെ ഒരു വിഷുവിനെ പോലും അവളെ കാണാതിരുന്നിട്ടില്ല. അവളെയാണ് രാവിലെ താൻ കണി കാണുന്നത്. അതുകൊണ്ട് തന്റെ മോളെ എന്തായാലും ഈ പ്രാവശ്യം കണി കാണാനൊന്നും പറ്റില്ല, പക്ഷെ രാവിലെ തന്നെ തന്റെ മോളെ കാണാൻ പറ്റും. അതുകൊണ്ട് രാവിലെ തന്നെ മോളെ കാണാൻ പോണം, അത് അർദ്ധരാത്രി തന്നെ പോണം എന്ന് രാഹുൽ തീരുമാനിക്കണം. അങ്ങനെ രാഹുൽ ആരും കാണാതെ തലയെ കൂടിയിട്ട് ഇങ്ങനെ പുതപ്പൊക്കെ വെച്ച് മൂടിയിട്ട് പമ്മി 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 ശാരിയുടെയും സരിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുവാട്ടോ. ആ സമയത്ത് നമ്മുടെ കിരൺ ദൂരത്ത് നിന്നൊക്കെ കാണുന്നുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്. എന്തായാലും അച്ഛന്റെ രണ്ട് ഗുണ്ടകൾ കൂടി ഇവിടെ ഉണ്ട്, നല്ല പണി കൊടുക്കാം കിരണേട്ടാ, സൂക്ഷിച്ചു വേണം എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, എന്റെ കല്യാണി ഒരു കുഴപ്പമില്ല, എന്തായാലും ഇത്രയും നാളെ ഞങ്ങളുടെ കുടുംബത്തിനെ ഒരുപാട് ദ്രോഹിച്ചല്ലേ ഇയാളെ കയ്യിൽ കിട്ടിയൊരു അവസരമാണ്, ഇത് ഞാൻ എന്തായാലും കളയില്ല കല്യാണി. അല്ല കിരണേട്ടന്റെ മുഖം അയാളെ കാണില്ലേ, അതൊരു പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്റെ കല്യാണി, ഞാൻ ദേ ഈ മാസ്ക് കണ്ടില്ലേ, ഇത് മുഖം വഴി ഇട്ടിട്ടാണ് പോകുന്നുണ്ടാവുക, പിന്നെ ഞാനാണെന്ന് അയാൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല, കാരണം ഞാൻ കിടപ്പിലാണല്ലോ അയാളുടെ കാഴ്ചയില്. ആ ധൈര്യത്തിലാണ് അയാൾ കയറി വരുന്നത്. ആകെ അച്ഛനെയും അച്ഛന്റെ ഗുണ്ടകളെ മാത്രമേ അയാൾക്ക് പേടിയുള്ളൂ. എന്തായാലും അയാൾ അവിടെ എത്തട്ടെ, എത്തിയതിനു ശേഷം മോളെ കാണട്ടെ. എന്തായാലും ഇനി കാണാൻ പറ്റില്ലെങ്കിലോ അതാണ് മോളെ കണ്ടിട്ട് തിരിച്ചു പോകുമ്പോ നല്ല രീതിയിൽ പണി കൊടുക്കാം എന്ന് കിരൺ പറയുന്നുണ്ട്. അയാളുടെ ആ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കൊടുക്കേണ്ട കല്യാണി, അയാളെ കൊണ്ട് ദുഷ്ടന്മാരാവരുതല്ലോ നമ്മള് എന്ന് പറയണം. അങ്ങനെ രാഹുൽ പതുക്കെ വീടിനകത്തേക്ക് വാതിൽ മുട്ടുമ്പോ ഷാരി വാതിൽ തുറക്കുന്നുണ്ട്. വേഗം കയറി വാതിലോട്ട് അകത്ത് കയറ്റി വാതിലടക്കുവാണ്. മനുഷ്യ, നിങ്ങൾ വന്നത് ആരെങ്കിലും കണ്ടോ? ആ ചന്ദ്രസേന എങ്ങനെ ഇങ്ങോട്ട് വരുമോ? ഏയ് അവനൊന്നും വരാൻ പോകുന്നില്ല എന്ന് പറയണം. അല്ല നമ്മുടെ മോളെവിടെ? മോളെ ദേ സരി, ദേ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയണം. അച്ഛന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ സരി രാഹുലിനെ കെട്ടിപ്പിടിക്കുകയാണ്. മോളെ, എനിക്ക് വിഷുവിനെ മോളെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന് മോൾക്കറിയാലോ, അതുകൊണ്ട് വന്ന അച്ഛൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അച്ഛൻ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അച്ഛനെ കാണാൻ വേണ്ടി ഇത്ര റിസ്ക് എടുത്ത് വന്നല്ലോ. അത് മാത്രല്ല അപ്പുറത്തെ കിരണിനാണെങ്കിൽ അച്ഛൻ കിടന്ന കിടപ്പ് അങ്ങനെ തന്നെ കിടത്തിയല്ലോ, അവനെ ഞങ്ങൾ കാണാൻ പോയായിരുന്നു. ജഡം കിടക്കുന്ന പോലെ അവൻ മുകളിലേക്ക് ഇങ്ങനെ നോക്കി കിടക്കുവാണ്, ആരെയും ഓർമ്മയില്ല ഒന്നുമില്ല. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് അച്ഛാ. പക്ഷെ അവനങ്ങനെ കിടന്നിട്ടും അവക്കൊരു കുലുക്കൂലട്ടോ, അവള് ഭയങ്കര സന്തോഷത്തിലാണ്. വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കും അവിടെ. നാളെ സദ്യയൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അവള് ഇങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പണം ഉണ്ടെങ്കിൽ ആരായാലും മാറൂല അച്ഛാ. അവള് കിടന്ന അവൻ കിടന്നാലെന്താ, അവരുടെ പണമൊക്കെ അവളാണല്ലോ ഇപ്പൊ നോക്കണത്. അതുകൊണ്ട് അവളെയും കൂടി അങ്ങനെ കിടത്തണോ അച്ഛാന്ന് പറയാണ്. നമുക്ക് എന്തായാലും നോക്കാം മോളെ. അല്ല നിന്റെ കുഞ്ഞോ അവൾ ഉറങ്ങി എന്ന് പറയാണ്. മനോഹറില്ലേ, മനോഹേട്ടൻ കിടന്നുറങ്ങി അച്ഛാന്ന് പറയണം. എന്തായാലും ഞാൻ പോട്ടെ, അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. അച്ഛൻ എപ്പോഴാ വരുന്നത്? ഞാൻ വരാൻ മോളെ, ഈ പുകിലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വരാം. നോക്കി പോണേ മനുഷ്യ, ആ സേനന്റെ ഗുണ്ടകൾ ചിലപ്പോ നിങ്ങളെയും കാത്ത് പുറത്ത് നിൽക്കുന്നുണ്ടാകും എന്ന് പറയണം. ഇല്ലടി, ഞാൻ വന്നപ്പോ സൂക്ഷിച്ചു നോക്കിയിട്ടാ വന്നത്.
മാത്രമല്ല എന്റെ കൂടെ ഗംഗയും വിക്രവും ഉണ്ടായിരുന്നു, അവര് വണ്ടിയിലുണ്ടെന്ന് പറയണം. അവര് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലടി പ്രശ്നമൊന്നുമില്ല. അല്ല അച്ഛാ ആരായി ഗംഗ? പെണ്ണാണോ? ഗംഗ അല്ല മോളെ, ഗംഗ പ്രസാദ്. അതൊക്കെ പറയണ്ടെങ്കിൽ ഒരുപാടുണ്ട് കഥ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇനി വരുമ്പോ സ്വസ്ഥമായിട്ട് പറയാം. ഇതിപ്പോ ഒരുപാട് റിസ്കിലാ വന്നിരിക്കണത്. അച്ഛനെന്നാ പോട്ടെ, ശാരി ഞാനെന്നാ പോയിട്ട് വരട്ടെ, ശരി എന്ന് പറയണം. അങ്ങനെ രാഹുൽ പോകുമ്പോ തന്നെ ശാരി വാതിലടക്കാണ്. രാഹുൽ ഗേറ്റിന് അവിടെ എത്തുമ്പോ തന്നെ പെട്ടെന്നൊരു അടി പുറകെന്ന് കിട്ടുവാട്ടോ. രാഹുൽ അങ്ങനെ തന്നെ മലർന്നടിച്ച് വീഴുവാണ്. അത് വേറെ ആരും നമ്മുടെ കിരണാണ്. അത് മാത്രല്ല കിരൺ ഒരു അടിയും കൂടി തലക്കിട്ട് കൊടുക്കുന്നുണ്ട്. ചാവണമെങ്കിൽ ചാവട്ടെ, എത്ര പേർക്ക് ദ്രോഹം ചെയ്തിരിക്കണത് എന്ന രീതിയിലാണ് കിരൺ അടിച്ചേക്കണത് കേട്ടോ. അങ്ങനെ രാവിലെ നേരം വെളുക്കുമ്പോ തന്നെ ശാരിയും സരിയും വാതിൽ തുറക്കാണ്. കളിയൊക്കെ കണ്ടിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും ശാരി ഞെട്ടിപ്പോണം. അയ്യോ മോളെ ഓടി വാ മോളെ ഓടി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ അമ്മേ? ദേ മുറ്റത്ത് നിന്റെ അച്ഛൻ കിടക്കുന്നു. അയ്യോ അമ്മ അച്ഛനല്ല കിടക്കുന്നത്, വാ അമ്മേന്ന് പറഞ്ഞിട്ട് വേഗം പോയി വിളിക്കണം. അച്ഛാ അച്ഛാ എന്ന് പറയുമ്പോ ബോധം വരുന്നേ ഇല്ലട്ടോ. അയ്യോ അമ്മ എന്ത് ചെയ്യും അമ്മേ? നീ ഒരു കാര്യം ചെയ്യും മോളെ, കാറിലേക്ക് കയറ്റി നമുക്ക് കാറെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുപോവാം. ആ ശരി അച്ഛാ, ശരി അമ്മേന്ന് പറയാണ്. അങ്ങനെ രാഹുലിനെ കാറിലേക്ക് കയറ്റി അവർ ഹോസ്പിറ്റൽ അങ്ങനെ ഒരു കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ നമ്മുടെ രാഹുലിനെ പെട്ടെന്ന് തന്നെ അവിടെ എമർജൻസിയിലേക്ക് കയറ്റുവാണ്. ശേഷം ഒരുപാട് പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ ഷാരിനെയും സരീനെയും വിളിച്ച് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ തലയിൽ ഒരു പ്രാവശ്യമല്ല രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല ശക്തിയായിട്ട് അടി കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഇനി മുതൽ ബ്രെയിനിന് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്, നരമ്പുകൾക്കൊക്കെ ചതവ് സംഭവിച്ചിട്ടുണ്ട്. അതിനൊരിക്കലും ശരിയാക്കാൻ പറ്റില്ല, സോറി, നിങ്ങൾ ക്ഷമിക്കണം. അദ്ദേഹം ഇനി കിടന്ന കിടപ്പന്നെയായിരിക്കും, ആരെയും ഓർമ്മയും കാണില്ല എന്ന് പറയുമ്പോ ഷാരിക്കും സരീനും ഷോക്ക് പോലെ ആവാട്ടോ. ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞത്? വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ശരിയാവോ? ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹത്തിന്റെ ബ്രെയിനിനാണ് കുഴപ്പം സംഭവിച്ചിരിക്കുന്നത്. ശരീരത്തിനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു, ഇത് നരമ്പിനെ ശരിക്കും ക്ഷതമേറ്റിരിക്കുകയാണ്, ഇനി ഒന്നും പറ്റില്ല. ഇനി വല്ല ആയുർവേദത്തിലെ ചികിത്സയിലെങ്കിലും നോക്ക്, പക്ഷെ അതിന് ഒന്നും ചാൻസ് 1% പോലും ഇല്ല എന്നൊക്കെ ഡോക്ടർ പറയാണ്. ഇനിയിപ്പോ ഇവിടെ കിടത്തിയിട്ടും കാര്യമില്ല, എന്തായാലും പുറമെ മുറിവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് തരാം, മരുന്നും കാര്യങ്ങളൊക്കെ തരാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ രാഹുലിനെ ആംബുലൻസിൽ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാട്ടോ. അത് നമ്മുടെ കിരണും കല്യാണിയൊക്കെ ജനൽ വഴി കാണുന്നുണ്ട്. നോക്കൊക്കെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ് വിഷുവിന്. വാ വാ എന്ന് പറഞ്ഞിട്ട് എല്ലാരെയും വിളിച്ച് കാണിക്കണം. അപ്പൊ കല്യാണിയും അതുപോലെ തന്നെ കിരൺ ജനലിൽ കൂടി നോക്കണ്ട കല്യാണിയും ദീപയും അവിടുത്തെ വേലക്കാരത്തെ ചേച്ചി താരയൊക്കെ പുറത്തിറങ്ങി നോക്കുവാണ്. ശാരിയും സരിയും കരഞ്ഞുകൊണ്ട് രാഹുലിനെ പുറത്തേക്ക് എടുക്കുക കേട്ടോ. രാഹുലാണെങ്കിൽ ആരെയും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല, കണ്ണു തുറന്ന് അങ്ങനെ കിടക്കുവാണ്. അങ്ങനെ രാഹുലിനെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. അച്ഛ അച്ഛ എന്ന് പറഞ്ഞിട്ട് ശാരി സരിയെ വിളിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഒന്നും തന്നെ കേൾക്കുന്നില്ല. ശാരി പറഞ്ഞിട്ട് മോളെ അപ്പുറത്തെ കിരൺ കിടക്കുന്ന പോലെ തന്നെയാണല്ലോ മോളെ നിന്റെ അച്ഛനും കിടക്കുന്നത്. അതേ അമ്മേ, ഇത് ചെയ്തത് അയാൾ തന്നെ, ആ ചന്ദ്രസേനൻ. ആ കിരൺ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് അച്ഛനെയും അതുപോലെ കിടത്തിയിരിക്കാമേ. ഇന്ന് നമ്മൾ എന്ത് ചെയ്യാമേ, അച്ഛൻ ഈ വിധത്തിൽ കിടക്കണത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ എന്ന് പറയുമ്പോ എനിക്കും അങ്ങനെ തന്നെയാ മോളെ, എത്രയൊക്കെ ദുഷ്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലൊരു അച്ഛനാ നിന്റെ എന്ന് പറയാണ്. എന്ത് ചെയ്യാനാ നിന്റെ അച്ഛൻ ഈ ഒരു അവസ്ഥയിലായി എന്ന് പറയാണ്. എല്ലാത്തിനും കാരണം അവളാ, ആ കിരണ് കല്യാണി. അവരെ ഞാൻ വെച്ചേക്കില്ലമ്മ, നോക്കിക്കില്ല, ഇതിനെ പകരം വീട്ടിലിരിക്കും മോളെ, ഇപ്പൊ നീ അങ്ങോട്ടേക്ക് പോകണ്ട, വെറുതെ വെറുതെ പ്രശ്നമാകുമെന്ന് പറയുന്നത്. ഇപ്പൊ ചന്ദ്രസേന എങ്ങാനും അവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ പ്രശ്നമാകും.
ഇനി നമ്മൾ ആരെയമ്മ പേടിക്കണത്? അച്ഛൻ ഇങ്ങനെ കിടക്കുന്നു, ഇനി നമ്മൾ ആരെ എന്തിനാ പേടിക്കണത് എന്നൊക്കെ ചോദിക്കുകയാണ് മോളെ. എന്നാലും വേണ്ട, അങ്ങോട്ടേക്ക് പോണ്ടെന്ന് പറയാണ്. അങ്ങനെ സരി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങോട്ടേക്ക് പോവാണ്. കല്യാണിനെ വെല്ലു വിളിക്കുന്നുണ്ട്. എന്റെ അച്ഛനെ കിടത്തിയപ്പോ നിങ്ങൾക്കൊക്കെ സന്തോഷമല്ലേ, നിങ്ങളൊക്കെ ചിരിക്കുവാണല്ലേ എന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, എടി എന്റെ കിരണേട്ടൻ ഇങ്ങനെ കിടക്കുമ്പോ നീയൊക്കെ ഇവിടെ കാണാൻ വന്നിരുന്നു, എന്നിട്ട് നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണല്ലോ തിരിച്ചു പോയത്. അതുപോലെ ഞാനും എന്റെ അമ്മയും താരാന്റെയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് നിന്റെ അച്ഛനെ കാണാൻ വേണ്ടിട്ട്. നിങ്ങളെ സന്തോഷിക്കുന്ന പോലെ സന്തോഷിക്കാനൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് ആ കിടപ്പ് കാണാനായിട്ട് എന്നൊക്കെ പറഞ്ഞ കല്യാണി കളിയാക്കി വിടുവാട്ടോ. ശേഷം നമ്മുടെ സരിയു തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഷാരിടുത്ത് പറയണ്ട, അമ്മേ അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛനെ അമേരിക്കയിലേക്ക് കൊണ്ടോ, അവിടെ നല്ല ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടാവും, മനുവേട്ടനോട് ഞാൻ പറയാമെന്ന് പറയുമ്പോ ഷാരിക്ക് പുച്ഛവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. മോളെ നീ ആദ്യം അമേരിക്കയിലേക്ക് പോ, എന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോയാൽ മതി. അമ്മ എന്താ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറഞ്ഞത്? ഞാനെന്താ എന്റെ മനുവേട്ട എന്നെ കൊണ്ടുപോയില്ലെന്നാ നമ്മ പറഞ്ഞതിന്റെ അർത്ഥം? മോളെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മോളെ നല്ല അമേരിക്കയിൽ പോയി സുഖമായിട്ട് ജീവിക്ക്, അതിനുശേഷം അച്ഛനെ കൊണ്ടുവരാം. അല്ല അമ്മ, അമേരിക്കയിലെ കൊറിയയിലൊക്കെ ചിലപ്പോ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ടാവും, അതുകൊണ്ടാ പറഞ്ഞത്. അതേ മോളെ, അതുകൊണ്ട് തന്നെയാ ഞാനും പറഞ്ഞത്. മോൾ അമേരിക്ക പോയിട്ട് സുഖമായിട്ടൊക്കെ ജീവിക്ക്, അതിനുശേഷം നിന്റെ അച്ഛനെ അങ്ങോട്ടേക്ക് കൊണ്ട കാര്യം ആലോചിക്കാം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ രാഹുലും കിടന്ന കിടപ്പ് അങ്ങനെ കിടക്കാണ്. പക്ഷെ ഗംഗപ്രസാദ് അങ്ങനെ ഇങ്ങനെ പിടിവിടില്ല കേട്ടോ. അടുത്ത ടാർഗറ്റ് കല്യാണിയാണ്. കല്യാണിനെ എങ്ങനെയെങ്കിലൊക്കെ കിടത്തണം എന്നൊരു വിചാരമാണ് ഗംഗപ്രസാദിന്. കിരണിനുള്ള ആ ഒരു പ്ലാൻ പൊളിഞ്ഞു പോയത് ഗംഗപ്രസാദിന് അറിയില്ലല്ലോ. പക്ഷെ കല്യാണിക്കുള്ള പ്ലാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആ ഗംഗപ്രസാദിന് സന്തോഷം തരുന്ന രീതിയിൽ എന്തൊക്കെയോ ആവുന്നുണ്ട് കേട്ടോ. എന്താ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.